നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ വാങ്കഡെയിൽ നടന്ന മത്സരം വിജയിച്ചിരുന്നെങ്കിൽ പത്താം സ്ഥാനത്ത് നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ചെറിയ സാധ്യതയെങ്കിലും മുംബൈക്കുണ്ടായിരുന്നു. പക്ഷേ അതും സംഭവിച്ചില്ല. ആ കളിയും തോറ്റു. പതിനാല് കളികളിൽ പത്തെണ്ണവും തോറ്റു. പരിതാപകരമായ രൂപത്തിലാണ് മുംബൈ ഈ സീസൺ അവസാനിപ്പിക്കുന്നത്. പത്താം സ്ഥാനത്ത് മുംബൈ എത്തുക അത് ആദ്യമായിട്ട് സംഭവിക്കുന്നൊന്നുമല്ല. ഇപ്പൊ കഴിഞ്ഞ നാല് വർഷത്തെ കണക്ക് തന്നെ എടുത്ത് നോക്കുക, അത്ര കൺസിസ്റ്റന്റ് പെർഫോമൻസ് ഒന്നുമല്ല മുംബൈ ഇന്ത്യൻസിൻ്റെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർ പോയിന്റ് പട്ടികയിൽ അഞ്ചാമതായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്താം സ്ഥാനത്ത് തന്നെയാണ് ഫിനിഷ് ചെയ്തത്. പിന്നെ പോയ സീസണിൽ പ്ലേ ഓഫിലേക്ക് ടീമിനെ എത്തിച്ചിരുന്നു. Rohit Sharma യുടെ മികച്ച ക്യാപ്റ്റൻസി അതിന് പുറകിലുണ്ട്. പക്ഷേ ഇപ്പൊ വീണ്ടും പത്താം സ്ഥാനത്ത് തന്നെ ഫിനിഷ് ചെയ്യുന്നു. ഏതായാലും വളരെ പരിതാപകരമായിട്ടുള്ളൊരു പെർഫോമൻസ് ഈ ഈ സീസണിൽ കാഴ്ചവെച്ചതിന്റെ ഒരു കൊട്ടിക്കലാശം തന്നെയാണ് ഇന്നലെ വാങ്കഡെയിലും നടന്നത്. പതിനെട്ട് റൺസിനാണ് L S G അവരെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത L S G നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനാല് റൺസ് അടിച്ചപ്പോൾ അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രകടനം വന്നത് നിക്കോളാസ് പൂറനിൽ നിന്നാണ്. പൂറൻ പൊരിഞ്ഞ അടിയായിരുന്നു. ഇരുപത്തിയൊമ്പത് പന്തിൽ നിന്ന് അഞ്ച് ഫോറും എട്ട് സിക്സും അടക്കം അദ്ദേഹം എഴുപത്തി അഞ്ച് റൺസ് എടുത്തു. ദേവദത്ത് പടിക്കൽ ഗോൾഡൻ ഡക്കായി. അദ്ദേഹത്തിന്റെ ഈ സീസൺ വളരെ പരിതാപകരമാണ്, സംശയമില്ല. KL Rahul നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തി അഞ്ച് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോ രോഹിത്തിന്റെ ഒരു മികച്ച തുടക്കം, അദ്ദേഹം നല്ല രൂപത്തിലാണ് കളിച്ചത്. എന്നാൽ ബ്രേവിസ് ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസുമായിട്ടും മടങ്ങി. രോഹിത് മുപ്പത്തിയെട്ട് പത്ത് പന്തിൽ നിന്ന് പത്ത് ഫോറും മൂന്ന് സിക്സും അടക്കം അറുപത്തിയെട്ട് റൺസ് അടിച്ച് മടങ്ങുമ്പോൾ വാങ്കഡെയിൽ സ്റ്റാൻഡിംഗ് ഒവേഷൻ ആയിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മുംബൈ ഇന്ത്യൻസ് കളറിൽ അവസാന മത്സരമായിരുന്നുവോ എന്നൊരു ചോദ്യം പോലും നിലനിൽക്കവേ ആരാധകർ അത്തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. സൂര്യ ഡക്കാവുന്നു. Ishan Kishan പതിനാല്, Hardik Pandya എന്ന നായകന്റെ സംഭാവന കേൾക്കണോ, പതിമൂന്ന് പന്തിൽ നിന്നും പതിനാറ് റൺസ്, വധേര ഒരു റൺസ്. ഒടുവിൽ നമാന്തിർ നടത്തിയൊരു വെടിക്കെട്ട്, ഇരുപത്തിയെട്ട് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും അടക്കം അറുപത്തിരണ്ട് റൺസ് അദ്ദേഹം അടിച്ചതാണ് തോൽവിയുടെ ഭാരം കുറക്കാൻ സഹായകരമായത്. എന്തായാലും പതിനെട്ട് റൺസിന്റെ തോൽവിയോടെ പരിതാപകരമായ ഒരു സ്ഥിതിവിശേഷത്തിൽ അവർ സീസൺ അവസാനിപ്പിക്കുകയാണ്. പതിനാല് കളികള് നാലേ നാല് വിജയം, പത്ത് തോൽവികളും, minus zero point three one eight net run rate, എട്ട് പോയിന്റ്. മറ്റൊരു ടീമും ഇങ്ങനെയില്ല, പത്ത് പോയിന്റെങ്കിലും ഉണ്ട് മറ്റെല്ലാവർക്കും. അതിലേക്ക് പോലും എത്താൻ പറ്റാതെ പതിനാല് കളി കളിച്ചിട്ടേ പത്ത് പോയിന്റ് പോലും എത്താൻ പറ്റാതെ മുംബൈ ഇന്ത്യൻസ് മടങ്ങുകയാണ്. ഇത് ചോദിച്ചു വാങ്ങിയ വിധി എന്ന് തന്നെ പറയണം. ക്യാപ്റ്റൻസിയുടെ മാറ്റം മുതൽ ടീമിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നതാണ്. ഒരു ഘട്ടത്തിലും ജയിക്കാനുള്ള ഒരു ഇന്റന്റ് താരങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ ടീമിനെ നയിക്കാൻ ക്യാപ്റ്റനും കഴിഞ്ഞിട്ടില്ല. അപ്പോ ഇത് ചോദിച്ചു വാങ്ങിയ വിധി തന്നെയാണ്. മുംബൈയെ ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ നിരാശയുണ്ടാക്കിയ സീസണാണ് കടന്നു പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.